പലപ്പോഴും പല ആളുകളും ചോദിക്കാറുണ്ട്, നല്ല ഒരു ജോലി പെട്ടെന്ന് കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത്? അവർക്കുള്ള ആത്മീയ പരിഹാരമാണിന്ന്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും അമൂല്യമായ അറിവാണ്. വളരെ കുറഞ്ഞ മിനിറ്റിൽ നിങ്ങൾ ലൈക്കും കമന്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് കൂടെ ഉണ്ടാവണം. നോക്കൂ, നല്ല ഒരു ജോലി കിട്ടാൻ പലപ്പോഴും ഒരുപാട് യുവാക്കൾ ജോലിയില്ലാതെ വല്ലാതെ വിഷമിച്ച് ദുആ ചെയ്യാനും എന്തെങ്കിലും ആത്മീയ മാർഗങ്ങൾ പറഞ്ഞു തരാനും ചോദിക്കാറുണ്ട്. അത്തരം ആളുകൾക്ക് നല്ല ഒരു വീഡിയോ ആണ് ഇത്. പിന്നെ അതിനോട് കൂടെ വീട്ടിലെന്നും പ്രശ്നങ്ങളാണ്, പ്രയാസങ്ങളാണ്, മാത്രമല്ല ജോലി ഇല്ലതാണ്, അതിൻ്റെ ടെൻഷനും പ്രഷറും വേറെയുമുണ്ട്. എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു തരണമെന്ന് പറയുന്നവരോട് നിങ്ങൾ ചെയ്യേണ്ടത്, മഹാന്മാരായ മഹത്തുക്കൾ പഠിപ്പിച്ച ഒരു ഇസ്മുണ്ട്, അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മ, യാ ഹയ്യു. യാ ഹയ്യു എന്നതാണ് ആ ഇസ്മ. യാ ഹയ്യു. നിങ്ങൾ യാ ഹയ്യു എന്ന ഇസ്മ, യാ ഹയ്യു യാ അള്ളാഹ് എന്ന് ചെല്ലാം. ആ ഇസ്മിനെ 313 തവണ എല്ലാ ദിവസവും പതിവാക്കുക. ശേഷം 313 തവണ യാ ഹയ്യു യാ അള്ളാഹ് എന്ന ഇസ്മ അല്ലെങ്കിൽ യാ ഹയ്യു എന്നത് നിരന്തരമായി എല്ലാ ദിവസവും പതിവാക്കുക. അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ വലിയ പ്രയാസത്തിലാണല്ലോ ജോലിയില്ലാത്തതിൻ്റെ പേരിൽ, ഇതൊക്കെ ചൊല്ലി വുളുവോടുകൂടി ചെല്ലണം. അങ്ങനെ അദബുകളൊക്കെ പാലിച്ച് ചെല്ലാൻ പരമാവധി പരിശ്രമിക്കണം. ഓരോ ദിവസത്തിനും ഏത് സമയത്തും ചെല്ലാം. ശേഷം രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തി മനസ്സറിഞ്ഞ് അള്ളാഹുവിനോട് നിങ്ങളുടെ ആവശ്യങ്ങൾ പൂർണ്ണമായും പറയുക. മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. റബ്ബേ, എനിക്ക് ജോലിയില്ല, വലിയ പ്രയാസത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്, എനിക്ക് നല്ല ഒരു ജോലി കിട്ടാനുള്ള വഴികളെ തുറന്നു തരണേ എന്ന് മനസ്സറിഞ്ഞ് കരഞ്ഞ് ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആ സ്വീകരിച്ചാൽ, ഈ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് കബൂൽ ചെയ്താൽ നമുക്ക് നല്ല ഒരു ജോലി കിട്ടാൻ അത് കാരണമാകും. അള്ളാഹു ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവർക്കൊക്കെ നല്ല ജോലി നൽകി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് വിദേശത്തേക്കൊക്കെ പോയി വിസിറ്റിങ്ങിനൊക്കെ പോയി പ്രയാസപ്പെടുന്നവരൊക്കെ ഉണ്ടാകും. അവർക്കൊക്കെ നല്ല ഒരു ജോലി അള്ളാഹു നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.